അത് ഇന്നെ കൂട്ടണ്ട പറഞ്ഞു
കുട്ടീനോട് ചേച്ചി യൂട്യൂബർ.
ഇവിടെ
Hello guys, welcome back to our channel Liyasim stories.
Stories. അപ്പം ഗൈസ്, ഇന്നെന്താ പ്രത്യേകിച്ച് നമ്മളിങ്ങനെ സ്ഥിരമായിട്ടല്ല, സ്ഥിരമായിട്ട് ഒന്നരാളം ഒന്നരാളം വീഡിയോ ഇടാനുള്ള പ്ലാനാ. മറ്റെങ്കിലും സ്ഥിരമായിട്ട് ആക്കും അത് പതുക്കെ അല്ലേ?
ഇൻഷാല്ലാ.
അപ്പൊ അത് ഈ തോനെ മുമ്പായി പറയുമ്പോ അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ട്രാക്കിലേക്ക് പതുക്കെ പതുക്കെ ട്രാക്കിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
Yes.
ഒന്നര ഫുള്ള് സീനാണ് ഗൈസ്.
Omar
കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫാമിലി സലൂണിൽ പോയ വീഡിയോ. ഫസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഇവന്റെ ഫുള്ള് കരച്ചിലും പിടിച്ചിലും കൊണ്ട് ആ വയലൻസ് കിട്ടിയിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. വീണ്ടും ഇടേണ്ടി വന്നതാ ഈ വീഡിയോ. ഇനി
ഇമ്മ
ഇതിപ്പോ എന്താണെന്ന് അറിയില്ല.
നോക്ക്, അങ്ങനെ നോക്ക്, ഉമര് ഉമര്.
അപ്പോ എല്ലാരും പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മളെ വീഡിയോ ഫസ്റ്റ് ക്ലാരിറ്റിന്റെ പ്രശ്നമാണ്. ക്ലാരിറ്റി നമ്മളിപ്പോ ഡീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഫുള്ള് 4K എടുക്കല്. പിന്നെ എല്ലാരും സൗണ്ടിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സൗണ്ടിന്റെ എന്താ വെച്ചാല് ഇതുവരെ നമ്മള് ഫോണിൽ ഇങ്ങനെ എടുത്തു പോയതാണ്. അപ്പൊ അതാണ് സൗണ്ടിന്റെ ഫുള്ള് നോയ്സ് ഒക്കെ കയറും. അപ്പൊ ഇപ്പോ എനിക്ക് വർക്കിന്റെ ആവശ്യം കൂടി വന്നതുകൊണ്ട് നമ്മളൊരു മൈക്ക് മേടിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പൊ വർക്കിന്റെ ആവശ്യത്തിനും പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടാം അതിനോടൊപ്പം തന്നെ. അപ്പൊ വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു മൈക്ക് മേടിച്ചിട്ടുണ്ട് ഗൈസ്. മൈക്ക് ഏതാണ്? Lark M2 Hollyland Lark M2 ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി മുതൽ നമ്മളെ വീഡിയോ ഇതിലായിരിക്കും ഗൈസ്. ഇതിൽ എന്തായാലും ഞങ്ങൾക്ക് പറയുന്നു ഉണ്ടാത്തല്ല.
ഞാൻ ഒരാളെ മാനേജ് ചെയ്തോണ്ടിരിക്കാണ്.
അപ്പൊ മെയിനായിട്ട് മേടിച്ച എന്താ വെച്ചാല് എനിക്ക് വെഡിങ് വർക്ക്, അതിന്റെ വീഡിയോ കാര്യങ്ങള്, പിന്നെ അതേപോലെ തന്നെ പ്രൊഡക്ഷൻ ഉണ്ടായതുകൊണ്ട് അതിന്റെ പരിപാടി ഉണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ഒരുപാട് എന്താ പറയാ, അങ്ങനത്തെ വീഡിയോ ഒക്കെ മൈക്ക് അത്യാവശ്യം. അപ്പൊ അങ്ങനത്തെ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് വർക്കിന്റെ ആവശ്യത്തിന് മൈക്ക് മേടിച്ചാണ്. അപ്പൊ അത് എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരു വഴിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ആ വർക്കും നടക്കും, അതിന്റെ കൂടെ എന്ത് ചെയ്യും യൂട്യൂബിൽ വീഡിയോയും കൂടി ഇടാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കോംബോ ആണ് ഞാൻ വാങ്ങിച്ചത്.
ഹായ് അതാ
എന്താ വെച്ചാൽ ഇത് ക്യാമറയിലേക്കും കൊടുക്കാൻ പറ്റും, പിന്നെ ഫോണിലേക്കും ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ലാപ്ടോപ്പ് ഇപ്പൊ ലേറ്റസ്റ്റ് മോഡല് സംഭവം കളിക്കുന്ന മോഡൽ സാധനമാണ്. എല്ലാ ബ്ലോഗർമാരുടെ കയ്യിലുള്ളത് ഇതാണ്. പക്ഷെ നമ്മള് വാങ്ങാൻ മെയിനായിട്ട് വർക്ക്, അതുകൊണ്ടാണ് ഈ എന്താ പറയാ ഇത്ര എക്സ്പെൻസീവായി പൈസ കൊടുത്ത് മേടിച്ചു, അല്ലെങ്കിൽ മേടിക്കില്ല. അപ്പൊ ചിലപ്പോ എല്ലാവരും വിചാരിക്കും ഇപ്പൊ മോണിറ്റൈസേഷൻ ആയോ യൂട്യൂബ് പൈസ കിട്ടുമെന്ന് വിചാരിക്കില്ലേ.
മേ ബി
അപ്പോ അങ്ങനെ മേടിച്ചാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇത് നമുക്ക് ഫസ്റ്റ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് അവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതാണ്. ഇത് പിന്നെ അതിന്റെ കൂടെ ഉള്ളതാണ്. ഇതാണ് മൈക്ക്, ഇതിലാണ് സാധനം. ഇതാണ്. അപ്പോ ഇനി കണ്ടോ, ഇതാണ് നമ്മളെ മൈക്ക് വരുന്നത്. ഇതാണ് ട്രാൻസ്മിറ്റർ. ഇത് ഐഫോണിന്റെ ട്രാൻസ്മിറ്റർ ആണ്. പിന്നെ ഒരു ട്രാൻസ്മിറ്റർ ഇത് സി ടൈപ്പ് ട്രാൻസ്മിറ്റർ ആണ്, രണ്ട് ഫോണിലേക്ക് കൊടുക്കാം. പിന്നെ വരുന്നത് ഒന്നിത് ഇതാണ് മെയിൻ, എനിക്ക് ആവശ്യമുള്ള മെയിൻ ഇതാണ്. ഇതാണ് ക്യാമറയിലേക്ക് കൊടുക്കുന്നത്. പിന്നെ ഇത് രണ്ട് മൈക്കും. ഓക്കെ, അപ്പോ ഇനി അതൊന്ന് കണക്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആക്കാം. ഓക്കെ, പേടിച്ച്. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മള് മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ന്യൂ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്.
സ്വന്തം മൈക്ക് ഇവിടെ.
അപ്പൊ ഇനിയിപ്പോ ഇതിലാണ് കേട്ടോ വീഡിയോ.
ഈ ഫുൾ വീഡിയോ നമ്മളെ മൈക്കിലായിരിക്കും എടുക്കുക.
മൈക്കിലും വീഡിയോകളും ക്വാളിറ്റി audio and video quality കൂട്ടാ,
ക്വാളിറ്റി കൂട്ടി നമ്മളെ
അങ്ങനെയാണ് ഉദ്ദേശം. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ
അമ്മക്ക് രണ്ടാമത് മാത്രം ക്വാളിറ്റി.
എന്താ ഇവർക്ക് കിട്ടോ. ഞാൻ അത് ജമാഅത്താക്കണ്ട, അത് ജമാഅത്താക്കണ്ട,
എനിക്ക് ഭയങ്കര ക്വാളിറ്റിയാണ്. ഈ പ്രൊഡക്റ്റിന്റെ വാല്യൂ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്.
അത് ജമാഅത്താക്കണ്ട, അത് ഇന്നെ കൂട്ടണ്ട. ഓള് പറഞ്ഞ ഓള് മാത്രമേ ക്വാളിറ്റി ഇല്ലാത്ത. ഞാൻ 100% എന്തിന് പ്യൂരിറ്റി ഉള്ളതാണ്.
മതി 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 മതി. ക്വാളിറ്റി മനസ്സിലാക്കുകയാണല്ലോ.
മനസ്സിലാവും മനസ്സിലാവും. അപ്പൊ ഒമർ അടിക്കും. അതാണ് കേട്ടോ. ഒമർ ഇപ്പൊ നേരത്തെ ഇങ്ങനെ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി. നേരത്തെ ഒമർ എങ്ങനെ വന്ന് ഇപ്പൊ ഒമർ നിക്കണത്.
ഒമറിന് എന്താ, ഉമ്മന്റെ അടുത്ത് ഒമറിന്റെ എല്ലാ കളികളും നടക്കും, ബാപ്പന്റെ അടുത്ത് എനിക്ക് നടക്കൂല. അതാണ്.
നടക്കൂല. അപ്പൊ അങ്ങനെ ഇപ്പൊ വീഡിയോ നിങ്ങള് ഇത് നോയിസ് ക്യാൻസലേഷൻ ഓണല്ലേ? മറ്റേ പണ്ടൊക്കെ ഐഫോണുള്ള ആൾക്കാർ ഇങ്ങനെ നടക്കുന്നത്
അതെ, ഇപ്പൊ ഐഫോണിനൊന്നും ഒരു വില ഇല്ലാണ്ടായില്ലേ?
ഇല്ല, പണ്ടൊക്കെ വൻ വില. അപ്പൊ ഗേസ് അങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
ഞങ്ങൾക്ക് വളരെയധികം സുഖമാണ്.
സുഖമാണ്, അടിപൊളിയാണ്, ഹാപ്പിയാണ്.
യെസ്, പിന്നെ നമ്മള് രാത്രി കിടക്കാൻ നേരത്താണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്.
ഈ വീഡിയോ എടുക്കണത്
ആയതിനാൽ ഞാനൊരു നൈറ്റ് കണ്ടിട്ടത്, അതാ ഞാൻ കൂടുതൽ മുന്നോട്ട്
ഒരു 10 മണി. ഇപ്പൊ നമ്മള് ഇന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണെന്ന് വിചാരിച്ചു. പിന്നെ നമ്മള് വെറുതെ ഇത് വന്നതും പിന്നെ നിങ്ങളോടൊന്ന് ദിവസം ഇനി ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഉണ്ടാക്കി
ചെറിയൊരു ഉദ്ദേശപ്രകാരം നമ്മള് ഒരു വീഡിയോ എടുത്തതാണ്.
വീഡിയോ എടുത്തതാണ് ഗൈസ്. അപ്പൊ ഇതിന്റെ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ക്വാളിറ്റി മൈക്ക്.
നമ്മളെ റീസെന്റ് ആയിട്ടുള്ള വീഡിയോകളും ഈ ഒരു വീഡിയോയും എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും.
ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഫസ്റ്റ് നമ്മള് ഇൻട്രൊഡ്യൂസ് ഇതില്ലാണ്ടാ, മൈക്ക് ഇല്ലാണ്ടാണ്.
ആ
അപ്പൊ മനസ്സിലാവും മൈക്ക് കുത്തിയ. അപ്പം നിങ്ങൾ എങ്ങനെയാന്ന് നോക്കിയിട്ട് പറയും. ഓക്കെ ആണെങ്കിൽ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം.
കണ്ടില്ലേ, ഒമർ വരെ പറയുന്നുണ്ട്. ഒമർ രണ്ട് വർത്താനം പറഞ്ഞ
ഒമറെ ഒന്ന് സംസാരിച്ചു കൊടുത്താ, ഒമറൊന്ന് സംസാരിച്ചു കൊടുത്താ.
ഒമർ ലൈറ്റാ നോക്കണേ.
ഒമർ ഇപ്പൊ മൂടപ്പാ സംസാരിച്ചാണ്.
ഒമരെ, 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 ഒമരെ.
ഏയ് ഓയ് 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 ഓയ്.
ഒമർക്കൊരു മൂഡില്ല.
അവിടെ അബ്ബടെ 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 എടാ ഓടെ പോവാ പോവാ, ഓനിപ്പം മൂടാവും.
ഒമർ കളിക്കാണ്.
ഓ പോവാ പോവാ, ആ പോവാ, ആ അവിടെ ഞാനറിയാം. പോവാ പോരാ,
ഒമർ അബ്ബന്റെ ബാക്കിയാണ്.
പോവാ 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 പോടാ പോവാ. ഉമ്മ. അപ്പൊ ഗേസ്, ഇതുവരെ ഇത് ചെറിയ വീഡിയോ കേട്ടോ, ഇതൊരു ചെറിയ വീഡിയോ. അപ്പൊ എല്ലാരും എന്ത് ചെയ്യാ, ഇതുവരെ സപ്പോർട്ട് ചെയ്തവര് സപ്പോർട്ട് ഇനിയും തുടർന്നും ഉണ്ടാവുക.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ വെച്ചാല് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ നിക്കായിനു ഇന്നലെ അന്നപ്പോ എന്താണ് അവിടുന്ന് ഒരു കുട്ടി എന്നോട് ചോദിച്ചു, യൂട്യൂബർ
ഇവിടെ
അപ്പല്ലേ എനിക്ക് ഫസ്റ്റ് കുറവായി ചിരിയൊക്കെ കുറവ്. പിന്നെ ഞാൻ ഇതിനോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബർ ആണ്, ഞാൻ വീഡിയോ ഒക്കെ കാണലുണ്ട്, നിങ്ങള് സലൂണിൽ പോയിട്ട് മുടി ഉണ്ടാക്കി ഇതൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി ശരിക്കുള്ള സബ്സ്ക്രൈബറാണ്. അപ്പം ആ കുട്ടീനോട് ഞാൻ പ്രത്യേക ഒരു thanks.
ആ പോവാ
Hi.
ആ കുട്ടി ഇത് കാണുന്നെങ്കിൽ thank you. അപ്പോ ഇൻഷാ അള്ളാ എല്ലാരും ആ കുട്ടി എല്ലാരും ഇത് തുടർന്ന് കാണാം. നമ്മളെ സപ്പോർട്ട് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി എൻഗേജ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ വരാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഇൻഷാ അല്ലാ വരും. ഞാൻ ഫുൾ ആവാൻ പോവാണ്.
ആ അപ്പൊ പ്ലാനുകളുണ്ട്, പക്ഷെ എത്രത്തോളം വർക്കാക്കി കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ പതുക്കെ പതുക്കെ ആവുള്ളൂ. ഫസ്റ്റിലെ ഉണ്ടാക്കാൻ കഴിയില്ല, പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യാൻ പറ്റും. പതുക്കെ പതുക്കെ എല്ലാം സെറ്റായി വരും. ഇതിപ്പോ പലതും സെറ്റാകുന്ന പോലെ അതും സെറ്റായി വരും.
അതെ.
അപ്പൊ ഇൻഷാ അള്ളാ നിങ്ങളെ
പിന്നെ എന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ പ്രത്യേക ഒരു ലൈക്ക് അടിക്കുക. അപ്പൊ അത്രേ പറയാൻ പറ്റുള്ളൂ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
അപ്പൊ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.
ആ മതി.